മാംഗല്യം part -11. പിറ്റേന്ന് വെളുപ്പിനെ തന്നെ പാറു എന്തോ സ്വപ്നം കണ്ട് കണ്ണ് വലിച്ചു തുറന്നു. പുറത്തു നിന്നുള്ള അരണ്ട വെളിച്ചം ആ റൂമാകെ വ്യാപകമായതുകൊണ്ട് അവൾക്ക് നല്ല വ്യക്തമായി തൻ്റെ അടുത്ത് കിടന്ന് ഉറങ്ങുന്ന പവിയെ കാണാൻ പറ്റി. മെല്ലെ അവൾ എഴുന്നേറ്റ് ഭിത്തിയോട് ചാരിയിരുന്ന് എന്തൊക്കെയോ ആലോചിക്കാൻ തുടങ്ങി. താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ചായിരുന്നു കൂടുതലും അവൾ ആലോചനയോടെ ഇരുന്നത്. എന്നാൽ പവി കണ്ണു തുറക്കുമ്പോൾ ഭിത്തിയിൽ ചാരിയിരുന്ന് എന്തൊക്കെ ആലോചിക്കുന്ന പാറുവിനെ കണ്ടതും അവൻ മെല്ലെ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ തോളിലേക്ക് ചാരിയിരുന്ന്, എന്താ ചേച്ചിക്കുട്ടി ഈ ആലോചിച്ചു കൂട്ടുന്നേ? ഇന്നലെ ഉറങ്ങിയില്ലേ? അവൾ ഉറങ്ങി എന്നർത്ഥത്തിൽ അവനെ ഒന്ന് നോക്കി പറഞ്ഞു. പിന്നെന്താ ഈ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ലടാ, പാറു താഴ്ന്ന ശബ്ദത്തിൽ അവനോടായി പറഞ്ഞു. എന്തെങ്കിലും സ്വപ്നം കണ്ടോ? അവൾ ഒന്ന് മൂളി. എന്താ, എന്നും പതിവ് പോലെ കാണുന്ന പോലെ ആ സ്വപ്നം തന്നെയായിരുന്നോ? ചേച്ചിയുടെ രാജകുമാരൻ്റെ മുഖം ഇന്നെങ്കിലും അത് വെളിപ്പെട്ടോ? അവൻ ചോദിച്ചതും വീണ്ടും ഉം എന്നൊരു മൂളലിലൂടെ അതിന് മറുപടി നൽകി. ആരായിരുന്നു? സുന്ദരനായിരുന്നോ? കാണാൻ കൊള്ളാമോ? അവൻ ആകാംക്ഷയോടെ ചോദിച്ചതും അവൾ വലിയ താല്പര്യമില്ലാതെ, അന്ന് എൻ്റെ റൂമിൽ കണ്ട ആ വ്യക്തിയുടെ മുഖമാ ഞാൻ അയാൾ കണ്ടത്. ഓ, ചേച്ചി അയാളെ കണ്ടിട്ടുള്ളത് കൊണ്ട് ചേച്ചിയുടെ സ്വപ്നത്തിൽ വന്നാക്കും ആ മുഖം ചേച്ചിയുടെ മനസ്സ് തന്നെ കൊടുത്ത. എന്തായാലും ചേച്ചി എന്നും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന കൃഷ്ണൻ ഒരിക്കലും ഒരു കള്ളനെ ചേച്ചിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരില്ല. ആ ഒരു കാര്യത്തിൽ വിശ്വാസമുണ്ട്. ചേച്ചി ഇതൊന്നും മനസ്സിലേണ്ട, ചേച്ചിയുടെ മനസ്സിന് വെറുതെ തോന്നിയതായിരിക്കും. അവൻ അത്രയും പറഞ്ഞതും അവൾ അതേ എന്നർത്ഥത്തിൽ വീണ്ടും ഒന്ന് മൂളി. പവി വീണ്ടും പാറുവിൻ്റെ തോളിലേക്ക് തല ചായച്ചു വെച്ച് കുറേ നേരം കൂടി അങ്ങനെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞതും പവി ഉറങ്ങിയെന്ന് മനസ്സിലായതും പാറു അവനെ മെല്ലെ കട്ടിലിലേക്ക് ചായച്ച് കിടത്തി. പാറു അവൾക്ക് കുളിച്ച് മാറാനുള്ള ഡ്രസ്സുമായി പുറത്തേക്കിറങ്ങി. അടുക്കള വശത്തെ ഡോർ തുറന്ന് പുറത്തിറങ്ങിയതും പാറു കണ്ടു അടുക്കള ഭാഗത്തായി കിടക്കുന്ന മൂന്നാലഞ്ച് പേരെ. ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾക്ക് മനസ്സിലായി അത് ഭദ്രൻ അയച്ച അവൾക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന ആൾക്കാരാണെന്ന്. അവൾ മെല്ലെ ഡോർ ചാരി പുറത്തേക്കിറങ്ങിയത് കൂട്ടത്തിൽ ഒരാൾ പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റ് പാറുവിനെ കണ്ടുകൊണ്ട്, ഡീ പെണ്ണേ, നീ എങ്ങോട്ടായി പോന്നേ ഈ പാതിരാത്രിക്ക്? പാതിരാത്രിയോ ചേട്ടാ, ഇത് 4:30 ഈ സമയത്ത് നീ എങ്ങോട്ടാ പോന്നേ? ഇനി ഞങ്ങളുടെ കണ്ണ് വെട്ടിച്ച് വല്ല ഓടിപ്പോകാൻ വല്ല പ്ലാനുമുണ്ടോ കൊച്ചേ? ഏയ് ഇല്ല, ഞാൻ കുളിക്കാൻ. കുളിക്കാനോ ഈ വെളുപ്പം കാലത്ത്? ഞാൻ എന്നും ഈ സമയത്താ ഏട്ടാ കുളിക്കുന്നത്. ആ, എന്തെങ്കിലും പോയി ചെയ്യ്. താല്പര്യമില്ലാത്ത രീതിയിൽ തന്നെ അയാൾ മറുപടി നൽകി. പാറു വീണ്ടും അയാളെ നോക്കി നിൽക്കുന്നത് കണ്ട്, എന്തേ കുളിക്കാൻ ഭാവമൊന്നുമില്ലേ? അല്ല പോകുമാ. അത്രയും പറഞ്ഞ് ധൃതിയിൽ അവൾ ബാത്റൂമിനകത്തേക്ക് കയറി ഡോർ ക്ലോസ് ചെയ്തതും അയാൾ ഭിത്തിയിലേക്ക് ചാരിയിരുന്ന് അവൾ വരുന്നതും കാത്ത് അങ്ങനെ ഇരുന്നു.
കുറേ സമയത്തിന് ശേഷം പാറു ബാത്റൂമിൽ നിന്നിറങ്ങിയപ്പോൾ കാണുന്ന കാഴ്ച അയാൾ ചാരിയിരുന്ന് ഉറങ്ങുന്നതാണ്. ബാത്റൂമിൻ്റെ ഡോർ അടയുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് അയാൾ ഞെട്ടി ഉണരുന്നത്. കുളിച്ച് സുന്ദരിയായി തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ പെൺകുട്ടിയെ അയാൾ ഒന്ന് അടിമുടി നോക്കി. അവൾ ഒരു ചിരി തൂകി അകത്തേക്ക് കയറിപ്പോയി. പാറു പോകുന്ന വഴിയിലേക്ക് തന്നെ നോക്കിയിരുന്ന് അയാൾ മനസ്സിൽ, ഇത്ര നല്ലൊരു കൊച്ചിനെയാണോ ദൈവമേ ആ ഭദ്രൻ കാലമാടൻ്റെ കയ്യിലേക്ക് ജീവിതം ഇല്ലാതാക്കാൻ ആ പെണ്ണുമ്പിള്ള ഇട്ടുകൊടുക്കുന്നത്? ഒരു പോക്ക് കേസ് പെണ്ണായിരുന്നെങ്കിൽ വേണ്ടിയിരുന്നില്ല. പക്ഷെ ഇതിനെ കണ്ടാൽ തന്നെ അറിയാം ഒരു പാവമാണെന്ന്. അതിൻ്റെ ചിരിയും ആ സൗന്ദര്യവും എല്ലാം കൊണ്ട് അയാൾക്ക് ഒട്ടും ചേരാത്ത ഒരു പെണ്ണ്. ഇതിൻ്റെ ജീവിതം ഇന്നത്തോട് തന്നെ ഇല്ലാതാകും. അയാളുടെ ഉപയോഗം കഴിഞ്ഞാൽ പിന്നെ വേറെ ആർക്കെല്ലാം വെച്ച് അയാൾ കാണിക്ക വെക്കുമെന്ന് അയാൾക്ക് പോലും അറിയില്ല. ഈ കൊച്ചിൻ്റെ ജീവിതം ഇങ്ങനെ നശിക്കാൻ വിട്ടുകൊടുക്കാതെ ആരെങ്കിലും വന്നൊന്ന് രക്ഷിച്ചായിരുന്നെങ്കിൽ അതിന് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ഞാൻ തന്നെ ചെയ്തു കൊടുത്തേനെ. അയാൾ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ആ കിടന്ന കിടപ്പ് വീണ്ടും കിടന്നു. പെട്ടെന്ന് തന്നെ അയാൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയും ചെയ്തു. എന്നാൽ അകത്തേക്ക് പോയ പാറു നേരെ കൃഷ്ണൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ ഉള്ള കുഞ്ഞു ദീപം തെളിയിക്കുകയായിരുന്നു. കൈകൂപ്പി ആ ഫോട്ടോയിലേക്ക് നോക്കി നിന്നു. എൻ്റെ ഉണ്ണിക്കണ്ണ, എന്താണെന്നറിയില്ല, ഇന്നെനിക്ക് നിന്നോട് ഒന്നും തന്നെ പറയാനില്ല. കാരണം ഞാൻ ഒരുപാട് പ്രാവശ്യം നിന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യം നീ ഇന്ന് എനിക്ക് സഹായിച്ചെന്ന്. പക്ഷേ അത് ഒരുപാട് വൈകിപ്പോയല്ലോ ഉണ്ണിക്കണ്ണ. അവൾ നിസ്സഹായാവസ്ഥയിൽ ഉണ്ണിക്കണ്ണൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി പറഞ്ഞു. സാരമില്ല, ഇത് എൻ്റെ തലയിൽ നീ എഴുതിയതല്ലേ, അത് എങ്ങനാ നീ എഴുതിയിരിക്കുന്ന അതുപോലെ തന്നെ അനുഭവിക്കാൻ ഞാൻ ബാധ്യസ്ഥയാ. അവൾ മനസ്സിൽ കരുതി അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. പാറു കത്തിച്ച ആ കുഞ്ഞു ദീപത്തിന് 7 തിരിയിട്ട് കത്തിക്കുന്ന നിലവിളക്കിൻ്റെ ശോഭയുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൽ നിന്നും വരുന്ന പ്രകാശം മുന്നിലുള്ള ആ കൃഷ്ണ ഫോട്ടോയിലേക്ക് പ്രതിധ്വനിച്ചതും അതിലെ രൂപത്തിന് തിളക്കമേറി. അതുപോലെ തന്നെ കൃഷ്ണൻ്റെ ചുണ്ടിലെ ആ പാൽ പുഞ്ചിരിയും വളരെ സൗന്ദര്യമുള്ളതായി തോന്നി. തൻ്റെ മുന്നിലേക്ക് വരുന്ന ഓരോ ദുഷ്ടപ്രവൃത്തി ചെയ്യുന്നവർക്കും പാൽപുഞ്ചിരി നൽകിയല്ലേ കൃഷ്ണൻ വരവേൽക്കുന്നതും അവർക്കുള്ള ശിക്ഷ നടപ്പാക്കുന്ന ആർക്കും തന്നെ തിരിച്ചറിയാൻ കഴിയാത്ത ഒന്നാണ് കൃഷ്ണൻ്റെ ചുണ്ടിലെ പുഞ്ചിരിയുടെ അർത്ഥങ്ങൾ. അതിൻ്റെ അർത്ഥതലങ്ങൾ ആർക്കും മനസ്സിലാക്കാനോ അത് നിർണ്ണയിക്കാനോ പറ്റാത്ത ഒന്നാണ്. അതുപോലെ തന്നെ ആ കൃഷ്ണൻ പാറുവിന് വേണ്ടി എന്താണ് കാത്തുവച്ചിരിക്കുന്നതെന്നറിയണ്ടേ?
അതറിയാൻ നെക്സ്റ്റ് പാർട്ട് കാണുക. പിന്നെ ഇന്നത്തെ സ്റ്റോറിക്ക് ലെങ്ത് ഇത്തിരി കുറവാണെന്നറിയാം. കാരണം തുമ്മി തുമ്മി ത്രോട്ടൊക്കെ വല്ലാത്ത വേദനയുണ്ട് എനിക്ക്.
അത് മൂക്കെല്ലാം വല്ലാതെ അടഞ്ഞിരിക്കും. ഇപ്പം 2-3 ദിവസമായി സ്റ്റോറി ഇട്ടിട്ട്, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് സ്റ്റോറി ഇട്ടത്. ഒത്തിരി ലേറ്റാകുകയും ചെയ്തു. നെറ്റ് ഇഷ്യൂ കൊണ്ടാണ് ഇത്ര താമസിക്കുന്നത്.
സ്റ്റോറി ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം ഞാൻ വിട്ടുപോയി. കഴിഞ്ഞ, അതായത് ഞാൻ ലാസ്റ്റ് ഇട്ട അതിന് എനിക്കൊരു നല്ല അടിപൊളി ഒരു കമൻറ്റ് കിട്ടി. എന്നെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ നല്ല കമൻറ്റ്, എനിക്കിഷ്ടപ്പെട്ടു. അയാൾക്ക് വളരെ thanks. ഞാൻ ഇനി പറയാൻ പോകുന്ന എൻ്റെ സ്റ്റോറി കേൾക്കുന്ന ആർക്കും ഒരു രീതിയിലും വിഷമം ഉണ്ടാവരുത് കേട്ടോ. കാരണം എന്താണെന്നറിയാവോ, ഞാൻ സ്റ്റോറി ഇടാൻ തുടങ്ങിയ ആ സമയം തൊട്ട് എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത ഒരാളുണ്ട്. അയാളുടെ കമൻറ്റ് ഇപ്പോൾ കാണുന്നതേ ഇല്ല. മറ്റേത് സ്റ്റോറി ഇട്ടില്ലെങ്കിൽ പോലും എന്നെ തിരക്കുമായിരുന്നു, ഇപ്പോൾ കാണുന്നതേ ഇല്ല. ഈ പറയുന്നത് ആ ആൾ കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് റിപ്ലൈ ചെയ്യണേ പ്ലീസ്.